രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട് മത്സരിക്കാൻ RAHUL GANDHI വരുന്നു. സ്വാഭാവികമായും ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയായ സംഭവം. ദക്ഷിണേന്ത്യയിലേക്ക് RAHUL GANDHI വരുന്നത് congress ഇന്റെ സാധ്യതകളെ വർദ്ധിപ്പിക്കും. ദക്ഷിണേന്ത്യയിൽ വയനാട് സീറ്റിലാണ് മത്സരിക്കുന്നത്. അത് കർണാടകയിലും തമിഴ്നാട്ടിലും സ്വാധീനം ചെലുത്തും. അങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രൂപത്തിലാണ് RAHUL GANDHI വയനാട് മത്സരിക്കുന്നത് എന്നാണ് congress നേതാക്കൾ പറഞ്ഞത്. കർണാടകയിലും തമിഴ്നാട്ടിലും ഒന്നും വലിയ തരംഗമൊന്നും ആയില്ല എങ്കിലും kerala ത്തിൽ അത് വലിയ തരംഗം തന്നെയായിരുന്നു. ഒന്നാം മോദി സർക്കാർ അവസാനിച്ചതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ്, സ്വാഭാവികമായും അടുത്ത സർക്കാർ ആര്, ആരായിരിക്കും ഇന്ത്യ നയിക്കുക എന്ന ചോദ്യം വരും. അതിനുത്തരം അന്ന് രാഹുൽ ഗാന്ധിയാണ്. മോദി സർക്കാരിന് ഒരു ഭരണ തുടർച്ച ഉണ്ടാകില്ല, അടുത്തത് congress സർക്കാരാണ്. congress സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ആര്? അത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയാണ് kerala ത്തിൽ മത്സരിക്കുന്നത്. ഇത്തരം ചർച്ചകളും kerala ത്തിൽ വരികയും ഒരു രാഹുൽ തരംഗം തന്നെ kerala ത്തിൽ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് നാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് RAHUL GANDHI വിജയിക്കുന്നത്. നാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിൻ്റെ ഭൂരിപക്ഷം ചരിത്രം തന്നെയാണ്. ചരിത്രം കുറിച്ചുകൊണ്ട് തന്നെയാണ് RAHUL GANDHI വയനാട്ടിൽ നിന്ന് പാർലമെന്റിലേക്ക് പോകുന്നത്. അങ്ങനെ ചരിത്രം കുറിച്ച് പോയ RAHUL GANDHI പിന്നീട് വയനാട്ടിലേക്ക് വന്നോ ഇല്ലയോ എന്ന ചോദ്യമൊക്കെ അവിടെ അവശേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ വയനാട്ടിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട് രേഖപ്പെടുത്തിയ പോളിംഗ് എട്ട് പൂജ്യം പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം, എൺപത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം. ആകെ പോൾ ചെയ്ത വോട്ട് പത്ത് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്, പത്ത് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ട്. RAHUL GANDHI നേടിയ വോട്ട് എത്രയാണ്? ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ്. പത്ത് ലക്ഷത്തിൽ ഏഴ് ലക്ഷം വോട്ടുകൾ നേടിയാണ് RAHUL GANDHI വയനാട് ജയിച്ചത്. തകർപ്പൻ വിജയം തന്നെയാണ്. kerala കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിജയം കൂടിയാണ് വയനാട്ടിൽ RAHUL GANDHI നേടിയത്. ആ എൺപത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനത്തിൽ നിന്ന് ആ ശതമാനം രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തുമ്പോൾ കുത്തനെ ഇടിയുകയാണ്. ഏകദേശം ഏഴ് ശതമാനം കുറഞ്ഞ് എഴുപത്തി മൂന്ന് പോയിന്റ് നാല് എട്ട് ശതമാനത്തിലെത്തി നിൽക്കുന്നു. എഴുപത്തി മൂന്ന് പോയിന്റ് നാല് എട്ട് ശതമാനത്തിൽ എന്ത് സംഭവിക്കും വയനാട്ടിൽ? വയനാട്ടിൽ congress സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിയും. ഒരു ലക്ഷത്തിൽ താഴേക്ക് പോകും എന്നാണ് വയനാട്ടിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒരു ലക്ഷം വോട്ടെങ്കിലും നേടിയില്ല എങ്കിൽ, ഭൂരിപക്ഷം ഒരു ലക്ഷം വോട്ടെങ്കിലും നേടിയില്ല എങ്കിൽ RAHUL GANDHI വിജയിക്കുന്നത് അത് വെറും സാങ്കേതിക വിജയം മാത്രമായിരിക്കും. അവിടെ പരാജയപ്പെട്ടു എന്ന് കരുതേണ്ടി വരും. അത്രമാത്രം ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ തിരസ്കരിച്ചിരിക്കുന്നു എന്ന് പറയാം. നാല് ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ RAHUL GANDHI പരാജയപ്പെടും. രണ്ട് ലക്ഷം വോട്ട് നേടിയാൽ മാന്യമായ വിജയം എന്ന് പറയാൻ കഴിയും. അതല്ലാതെ അതും ഒരു വൻപിച്ച വിജയമാണ് എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും വയനാട്ടിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിയും എന്ന് തന്നെയാണ്. congress ഇന് ഏറ്റവും ശക്തിയുള്ള, കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് നൽകിയ കൽപ്പറ്റ മണ്ഡലത്തിൽ ഇത്തവണത്തെ പോളിംഗ് ശതമാനം എന്ന് എഴുപത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം മാത്രമാണ്. എഴുപത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ട്. ഏറനാട് മണ്ഡലത്തിലെ പോളിംഗ് ശതമാനമാണ് യു ഡി എഫിന് പ്രതീക്ഷ നൽകുന്നത് എന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. അത് എഴുപത്തിയേഴ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനമാണ്. എഴുപത്തിയേഴ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം. ശേഷിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം പോളിംഗ് ശതമാനം കുത്തനെ ഇടിഞ്ഞു. ആകെ മൊത്തം ഏഴ് ശതമാനം ഇടിഞ്ഞ് എഴുപത്തി മൂന്ന് പോയിന്റ് നാല് എട്ട് ശതമാനത്തിൽ എത്തി നിൽക്കുന്നു. എവിടെ നിന്നാണ് താഴോട്ട് വീണത്? എൺപത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനത്തിൽ നിന്നും. കഴിഞ്ഞ തവണ പത്ത് ലക്ഷത്തിൽ ഏഴ് ലക്ഷം വോട്ട് നേടിയ, പോൾ ചെയ്ത പത്ത് ലക്ഷം വോട്ടുകളിൽ ഏഴ് ലക്ഷം വോട്ട് നേടിയ രാഹുൽ ഗാന്ധി ഇത്തവണ എത്ര വോട്ട് നേടും, എത്ര ഭൂരിപക്ഷം ലഭിക്കും എന്നത് വലിയ ചർച്ചാ വിഷയമായി ഇപ്പോൾ തന്നെ മാറിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞാൽ അതൊരു പരാജയമായി കണക്കാക്കേണ്ടി വരും. സാങ്കേതികമായി രാഹുൽ ഗാന്ധി വിജയിക്കും, സംശയമില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം, congress ഇനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയാകും. പരാജയത്തിന് തുല്യമായ വിജയം എന്ന് വിവരിക്കേണ്ടി വരും, വിശദീകരിക്കേണ്ടി വരും. സ്വാഭാവികമായും അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് വാർത്തകൾ. എന്താണ് രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയാകാൻ കാരണം വയനാടിൽ? എന്തുകൊണ്ടാണ് ഇത്രയും പോളിംഗ് കുറഞ്ഞത് വയനാട്ടിൽ? രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നത്. ചിലപ്പോൾ ഇന്ത്യ സഖ്യം വിജയിച്ചാൽ നാളെ പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ള ആളാണ്. അതുകൊണ്ട് kerala ത്തിന് ഒരു പ്രധാനമന്ത്രി കിട്ടണ്ടേ, കിട്ടില്ലേ എന്ന ചോദ്യമൊക്കെ സ്വാഭാവികമായും congress നേതാക്കൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും പോളിംഗ് കുറഞ്ഞു? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നപ്പോൾ ലീഗിന്റെ പതാക പിടിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ലീഗിനെ അപമാനിച്ചു. പൊതുവായ തീരുമാനത്തിലെത്തി ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു പതാകയും പിടിക്കേണ്ടതില്ല എന്ന്. എന്തിനു വേണ്ടി? ലീഗിന്റെ പതാക ഒഴിവാക്കുന്നതിന് വേണ്ടി. ലീഗിന്റെ പതാകയുമായി വന്നവരെ അടിച്ചോടിച്ചു. ലീഗിന്റെ പതാകയുമായി വന്നവരെ ആ പതാക മടക്കി പോക്കറ്റിടാൻ നിർബന്ധിച്ചു. അങ്ങനെ ലീഗ് അപമാനിക്കപ്പെട്ടു, ലീഗ് പ്രവർത്തകർ അപമാനിക്കപ്പെട്ടു. അതിനുള്ള ശക്തമായ ഒരു പ്രതികരണം, അതിനുള്ള ശക്തമായ പ്രതിഷേധം ലീഗ് അണികളിൽ നിന്ന് congress നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ബഹുഭൂരിപക്ഷം ലീഗ് അണികളും ഇത്തവണ വോട്ട് ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചു. പിന്നെ വോട്ട് ചെയ്ത മുസ്ലിം ലീഗിന്റെ അണികളാരാണ്? നിർബന്ധമായും വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ടവരുണ്ട്. ഒരു കേഡർ പാർട്ടി പോലെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് അങ്ങനെ വോട്ട് ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ടവരുണ്ട്. അവർ പോയി വോട്ട് ചെയ്തു എന്നല്ലാതെ എല്ലാവരും കൂട്ടത്തോടെ പോയി രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യുന്ന അവസ്ഥ രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ അവസ്ഥ ഇന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അത് ലീഗ് അണികളെ വല്ലാതെ മുറിപ്പെടുത്തിയിരുന്നു, കൊടി പിടിക്കാൻ അനുവദിക്കാത്തത്. അതിൻ്റെ പ്രതിഷേധമാണ് അവിടെ അറിയിച്ചത്. അതോടൊപ്പം തന്നെ ജയിച്ചു പോയ രാഹുൽ ഗാന്ധി ആ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. മണ്ഡലത്തിന് ഒരു എം പി ഇല്ലാത്ത അവസ്ഥ, മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ആളില്ലാത്ത അവസ്ഥ, അവിടുത്തെ ഏറ്റവും നീറുന്ന പ്രശ്നമായ വന്യജീവി ആക്രമണം തടയുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താത്ത RAHUL GANDHI, ഒരു ചോദ്യവും പോലും വയനാട് മണ്ഡലത്തിന് വേണ്ടി ചോദിക്കാത്ത RAHUL GANDHI, അങ്ങനെയുള്ള ഒരാളെ എന്തിന് ഒരു എം പി ആയി വീണ്ടും തെരഞ്ഞെടുക്കണമെന്ന് ആ മണ്ഡലത്തിലെ ജനങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ ഫലവും കൂടി ആയിരിക്കണം പോളിംഗ് ഇങ്ങനെ കുത്തനെ ഇടിയാൻ കാരണം. അതല്ലെങ്കിൽ RAHUL GANDHI മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഒരിക്കലും ഇത്രയും പോളിംഗ് കുറയാൻ സാധ്യതയില്ല. congress കേന്ദ്രങ്ങളിൽ വലിയ ആശങ്ക പടർത്തിയിട്ടുണ്ട്. കാരണം കുത്തനെ ഭൂരിപക്ഷം ഇടിഞ്ഞാൽ അത് ദേശീയമായി തന്നെ രാഹുൽ ഗാന്ധിക്ക് വലിയ നാണക്കേടാകും. നാല് ലക്ഷത്തിൽ നിന്ന് മൂന്നര ലക്ഷമോ മൂന്ന് ലക്ഷമോ ആയാലൊക്കെ അങ്ങനെ പറഞ്ഞു നിൽക്കാൻ കഴിയും. രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് തന്നെ പറഞ്ഞാലും പിടിച്ചു നിൽക്കാൻ കഴിയും. പക്ഷേ അതിൽ നിന്നും താഴേക്ക് പോയാൽ, ഒരു ലക്ഷത്തിലേക്കോ മറ്റോ പോയാൽ അത് വലിയ നാണക്കേടായിരിക്കും രാഹുൽ ഗാന്ധിക്കും kerala ത്തിലെ congress ഇനും വയനാട്ടിലെ congress ഇനും. അവർ അതിന് മറുപടി പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഏത് നേതാക്കളുടെ സ്ഥാനമാണ് ഇനി തെറിക്കാൻ പോവുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഏതായാലും ഭൂരിപക്ഷം കുറയുമെന്ന കാര്യം സംശയമേ ഇല്ല. അത് ഒരു ലക്ഷത്തിലേക്ക് പോയാൽ ഉറപ്പിച്ചു പറയാം, അത് രാഹുൽ ഗാന്ധിയുടെ തോൽവിയാണ്, വെറും സാങ്കേതിക വിജയം മാത്രമാണ്. ഏഴ് മണ്ഡലങ്ങളാണുള്ളത് വയനാട് മണ്ഡലത്തിൽ. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ. ഈ ഏഴ് മണ്ഡലങ്ങൾ. ആ ഏഴ് മണ്ഡലങ്ങളിലും നല്ല ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചാൽ മാത്രമേ, നല്ല ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ പോരാ, നേരത്തെ ലഭിച്ചതുപോലെ പത്ത് ലക്ഷത്തിൽ ഏഴ് ലക്ഷം വോട്ടെങ്കിലും ലഭിച്ചാൽ മാത്രമേ വൻ ഭൂരിപക്ഷം എന്നൊക്കെ പറയാൻ കഴിയൂ. ഇത്തവണ പോളിംഗ് കുറഞ്ഞു, പത്ത് ലക്ഷം പോളിംഗ് ഇല്ല. അതോടൊപ്പം തന്നെ ഏഴ് ലക്ഷം വോട്ട് കിട്ടിയില്ല എങ്കിലും ഒരു ആറ് ലക്ഷം വോട്ടെങ്കിലും പിടിക്കാൻ, അമ്പത് ശതമാനത്തിലധികം വോട്ടെങ്കിലും പിടിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് തീർച്ചയായും നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധിയുടെ ഒരു പരാജയം എന്ന് മാത്രമേ കണക്കാക്കാൻ കഴിയൂ, സാങ്കേതികമായി അദ്ദേഹം വിജയിക്കുമെങ്കിലും.